ഹലോ ഗായ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു ഫാമിലി വ്ലോഗാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ വീട്ടിൽ നിൽക്കാൻ വന്നതായിരുന്നു. അപ്പോൾ തലേന്ന് നമ്മൾ എല്ലാവരും കൂടി തീരുമാനിച്ചൊരു കുഞ്ഞു യാത്രയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഫസ്റ്റ് ടൗണിലേക്ക് പോകാന്ന് വിചാരിച്ചു. അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ളത് ചെയ്യാന്ന് വിചാരിച്ചു. ഫാമിലി ആയിട്ട് പുറത്ത് പോകുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യാതെ പോകുന്നതാണ് നല്ലത്. പ്ലാൻ ചെയ്തതൊന്നും നടക്കാറില്ലല്ലോ, അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ നമ്മളൊരു ഉച്ചയായപ്പോൾ നമ്മൾ വീടിന്റെ അടുത്തുനിന്നൊരു ബസ് ഉണ്ടായിരുന്നു സ്റ്റാൻഡിലേക്ക്. അതിൽ കയറിയിട്ട് നമ്മൾ നേരെ സ്റ്റാൻഡിലോട്ട് വന്നത്. അപ്പോൾ മൂപ്പര് പറഞ്ഞു നമ്മളെ സ്റ്റാൻഡിൽ തന്നെ നല്ല ബിരിയാണി കിട്ടുന്ന കടയുണ്ട്, അങ്ങനെ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോയി. അവിടെ ആണെങ്കിലോ ഒടുക്കത്തിലെ തിരക്ക്. പിന്നെ അവിടെയുള്ളവരൊക്കെ നമുക്ക് സീറ്റൊക്കെ സെറ്റാക്കി തന്നതിന് ശേഷം നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ ഓർഡർ ആക്കി കഴിച്ചു കേട്ടോ. കുഴപ്പമില്ല, നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. പക്ഷേ കുറച്ച് കായം കൂടുതലാണെന്ന് പറയാനുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഗൂഗിൾ പേ നമുക്ക് ചെറിയൊരു പണി തന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ നമ്മൾ നേരെ ബ്ലൂ ഡയമണ്ട് മാളിലേക്കാണ് പോയത്. ഈ മാൾ ഓപ്പൺ ആയതിനു ശേഷം നമ്മൾ അവിടെ പോയിട്ടില്ലായിരുന്നു, അതുകൊണ്ട് പോയതാണ്. ഇപ്പൊ വലിയ കാര്യമായിട്ടൊന്നുമില്ലായിരുന്നു, നമ്മളെ നെസ്റ്റോ തന്നെ കാര്യമായിട്ട്, പിന്നെ ഫുഡ് കോർട്ടും. ഫുഡ് കഴിച്ചുകൊണ്ട് പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് ഓട്ടോ കയറി ബീച്ചിലേക്ക്. ബീച്ചിലെത്തിയപ്പോഴാണെങ്കിലോ നല്ല വെയിൽ. പിന്നെ നമ്മൾ തണലൊക്കെ നോക്കിയിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ ഓരോരുത്തരായിട്ട് വീഡിയോ കോളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു നമ്മളെ ഇളയച്ചന്മാര്. അപ്പൊ ഒരാൾ മമ്മ ഇവിടുന്ന് ചെയ്യുന്നു, ജെസ്സി അപ്പുറത്തുനിന്ന് ചെയ്യുന്നു. അങ്ങനെ അതും കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും കുറച്ച് നേരം ഇരുന്ന് പിന്നെ നമ്മൾ ഐസർദി കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോഴും വെയിൽ തന്നെയാണ്, പക്ഷെ നമ്മൾ ഐസർദി വെച്ചിട്ട് നമ്മൾ അപ്പുറം പോയിരിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഞാനും അമ്മയും കൂടെ ഐസർദി വാങ്ങി, ബാക്കിയുള്ളവരൊക്കെ ഉപ്പിലിട്ടതും വാങ്ങിയിട്ട് നമ്മൾ പിന്നെയും അങ്ങോട്ട് തന്നെ പോയിട്ടോ. തണല് നോക്കി പോയതാണ്. അങ്ങനെ നമ്മൾ ബീച്ചിലെ വെയിലിന്റെ ഭംഗിയും കണ്ടിട്ട് നമ്മൾ ഐസർദിയൊക്കെ കുടിച്ചിട്ട് കുറേ നേരം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പൂതിയായി. നല്ല വെയിലും ഉണ്ടായിരുന്നു, പിന്നെ ബിരിയാണി കഴിച്ചതിന്റെ ദാഹവും ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പൊ അഫും ജെസ്സിയും കൂടെ ഐസ്ക്രീം വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പൊ ആ വണ്ടിയിൽ നമ്മളെ ഫാമിലി ഉണ്ടായിരുന്നു. അങ്ങനെ അവരോടൊക്കെ സംസാരിച്ചു. പിന്നെ അവർ ഐസ്ക്രീം ഒക്കെ വാങ്ങി വന്നു. പിന്നെ നമ്മൾ കോണാണേ വാങ്ങിയത്. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണേ അത്. അതിൻ്റെ ഉള്ളിലുള്ള ഈ ചോക്ലേറ്റ് ആണ് ടേസ്റ്റ്. ബാക്കിയുള്ളത് ടേസ്റ്റ് ഇല്ല എന്നല്ല, പക്ഷേ അടിഭാഗം എത്തുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പൊ അത് ഇഷ്ടപ്പെടുന്നവരൊന്ന് നമുക്ക് കമന്റ് ആക്കണേ. അങ്ങനെ കുറെ നേരം അവിടെ നിന്നപ്പോൾ നമ്മളെ വെയിലൊക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും പുഴയിലേക്ക് ഇറങ്ങാൻ തുടങ്ങിട്ടോ. അങ്ങനെ നമ്മളൊരു മുക്കാൽ മണിക്കൂറോളം പുഴയിലിരുന്ന് ദാ ഇതേപോലെയുള്ള കാഴ്ചകളൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. പക്ഷേ ആ വെയിലൊക്കെ പോയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മൾ നാട്ടിലേക്ക് വരാനുള്ള ബസ്സിന് സമയമാവാനായിട്ടുണ്ടായിരുന്നു. നമ്മൾ ബീച്ചിലെ സൺസെറ്റ് വരെ കാണാൻ സമയമില്ലാതെ നമ്മൾ അവിടുന്ന് ഇറങ്ങുവാണ്. പിന്നെ അവിടുന്ന് ഓട്ടോ കയറി, രണ്ട് ഓട്ടോയിലാണ് നമ്മൾ പോയത്. അങ്ങനെ നേരെ സ്റ്റാൻഡിലേക്കാണ് പോയത്. അങ്ങനെ സ്റ്റാൻഡിലെത്തി. അപ്പൊ നമ്മൾ ബസ് എത്താനായിട്ടില്ലായിരുന്നു, നമ്മൾ നേരത്തെയാണ്. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് നമ്മളെ മുന്നിലുള്ള ആള് ചെറുതായിട്ടൊന്ന് വീഴാൻ പോയേ. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതിനുശേഷം അയാൾ അവിടെ കണ്ടിട്ടില്ല, അയാൾ പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അവിടുന്ന് സ്റ്റാൻഡിലെത്തി നോക്കിയപ്പോൾ നമ്മളെ ബസ് എത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരു 10-15 മിനിറ്റ് നമ്മളവിടെ വെറുതെ ഇരുന്ന് അപ്പോഴേക്ക് ബസ് വന്നിട്ടുണ്ടായിരുന്നു. ബസ് വന്ന് നമ്മൾ കയറി. നമ്മൾ അത്തോളിയൊക്കെ എത്തിയപ്പോൾ ഫുഡ് വാങ്ങാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ഫുഡ് ഷവായാണ് വാങ്ങിയത്. അങ്ങനെ അതും വാങ്ങി നേരെ വീട്ടിലോട്ട് പോയി. അപ്പൊ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ആക്കണേ. അപ്പൊ നമ്മൾ എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.